Hello my dears, നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ മാത്സിലെ നാലാമത്തെ പാഠമായിട്ടുള്ള ബഹുഭുജങ്ങൾ എന്ന പാഠമൊന്ന് പഠിച്ചാലോ? അപ്പോൾ എന്താണ് ബഹുഭുജങ്ങൾ? ഇതായി വരച്ചിരിക്കുന്നതൊക്കെ എന്താണ്? ബഹുഭുജങ്ങളാണ്. അപ്പോൾ എന്താണ് ഇതെന്താണ്? ഇത് ത്രികോണാണ്. ത്രികോണം ഒരു ബഹുഭുജമാണ്. ഇതെന്താണ്? ഇത് ചതുർഭുജമാണ് അല്ലേ? ചതുർഭുജം എന്ന് പറഞ്ഞാൽ എന്താണ്? നാല്. ചതുർ പറഞ്ഞാൽ നാല്, നാല് ഭുജങ്ങൾ. ഭുജം പറഞ്ഞ വശം. അപ്പൊ നാല് വശങ്ങളുള്ള ഇത് നമ്മൾ എന്ത് പറയും? ചതുർഭുജം എന്ന് പറയും. ഇതിന് എത്രയാണ്? അഞ്ച് വശം. അഞ്ചഭുജം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അഞ്ച് എന്നിട്ട് നമ്മൾ എന്താ പറയാ? പഞ്ച. അപ്പൊ പഞ്ചഭുജം. ഇതെന്താണ്? ആറുഭുജം അല്ലേ? ആറുഭുജം അല്ല, എന്താണ്? ആറ് എന്നിട്ട് നമ്മൾ ഷഡ്ഭുജം എന്ന് പറയും. അപ്പോ ത്രികോണവും ചതുർഭുജവും പഞ്ചഭുജവും ഷഡ്ഭുജവും ഒക്കെ എന്താണ്? ബഹുഭുജങ്ങളാണ്. ബഹു പറഞ്ഞ കുറെ, ഭുജങ്ങൾ പറഞ്ഞ വശങ്ങൾ, കുറെ വശങ്ങളുള്ള ഇതാ ഇവരൊക്കെ എന്താണ്? ഇവരൊക്കെ ബഹുഭുജങ്ങളാണ്. ഇനി ആദ്യത്തെ ആളെടുക്കാം കേട്ടോ. ആദ്യത്തെ ആളെന്താണ്? ത്രികോണാണ് അല്ലേ? ത്രികോണത്തിന് നമുക്ക് പരിചയമുള്ള ആളാണ്. ത്രികോണത്തിന് എത്ര വശങ്ങളുണ്ട്? 1, 2, 3, മൂന്ന് വശങ്ങളുണ്ട് അല്ലേ? മൂന്ന് വശങ്ങളുമുണ്ട്. എത്ര കോണുകളാണുള്ളത്? 1, 2, 3, 3 കോണുകളുണ്ട്. മൂന്ന് വശങ്ങളും മൂന്ന് കോണുകളുള്ള ഈ ബഹുഭുജത്തിന്റെ പേരാണ് എന്ത്? ത്രികോണം എന്നുള്ളത്. അതുപോലെ ഇവിടെ നോക്ക്, ചതുർഭുജത്തിന് എത്ര വശങ്ങളുണ്ട്? 1, 2, 3, 4, 4 വശങ്ങളുണ്ട്. അതുപോലെ കോണുകളോ? 1, 2, 3, 4, 4 കോണുകളും കൂടെ ഉണ്ട്. അപ്പൊ നാല് വശങ്ങളും നാല് കോണുകളുള്ള ഈ ചതുർഭുജത്തിന് നമ്മൾ പേര്, സോറി, ഈ ബഹുഭുജത്തിന് നമ്മൾ പേര് കൊടുത്തു. എന്താ കൊടുത്തത്? ചതുർഭുജം എന്ന് കൊടുത്തു. അങ്ങനെയാണ് ഇവിടെ എത്രയുണ്ട്? ഇവിടെ എത്ര വശങ്ങളായിരിക്കും? ഇവിടെ 3 വശം 3 കോൺ, 4 വശം 4 കോൺ. ഇവിടെ എണ്ണി നോക്കാതെ നമുക്കറിയാം 1, 2, 3, 4, 5, 5 വശങ്ങളുണ്ടായിരിക്കും. 1, 2, 3, 4, 5, 5 കോണുകളുണ്ടായിരിക്കും. ആ ബഹുഭുജത്തിന് നമ്മൾ പേര് കൊടുത്തു. എന്താണ് പേര്? പഞ്ചഭുജം. അപ്പൊ അടുത്തത് എന്തായിരിക്കും? 1, 2, 3, 4, 5, 6, 6 വശങ്ങൾ 6 കോണുകൾ. 6 വശങ്ങളും 6 കോണുകൾ ബഹുഭുജത്തിനോട് പേര് കൊടുത്തു ഷഡ്ഭുജം. അപ്പൊ ഇവിടെ ആറാണേ, 6 ഇതിന് നമ്മൾ എന്ത് പറഞ്ഞു? ഷഡ്ഭുജം എന്ന് പേര് കൊടുത്തു. ഓക്കെ, അപ്പൊ 3 വശങ്ങൾ. അപ്പൊ ഈ വശങ്ങളുടെയും കോണുകളുടെയും എണ്ണം എന്താണ് ഇവിടെ? തുല്യമാണ് അല്ലേ? 3 വശങ്ങളുള്ള ഒരു ബഹുഭുജം ആണെങ്കിൽ അതിന് കോണുകളും എത്ര ഉണ്ടായിരിക്കും? മൂന്നെണ്ണം ഉണ്ടായിരിക്കും. യെസ്. അപ്പോൾ നാലെണ്ണി നാല്. അപ്പോൾ എല്ലാം എന്താണ് ഇവിടെ? വശങ്ങളുടെ എണ്ണവും കോണുകളുടെ എണ്ണവും ബഹുഭുജത്തില് തുല്യമാണ് എന്ന് നമുക്ക് പറയാം. അങ്ങനാണെങ്കിലേ എന്തായിരിക്കും സമബഹുഭുജം? ബഹുഭുജം എന്താ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അങ്ങനെ സമബഹുഭുജം എന്ന് പറഞ്ഞാല് ഇവിടെയുള്ള ഈ വശങ്ങളും ഈ കോണുകളും തുല്യമാവുക. അതായത് ഈ വശവും, ഇപ്പൊ ത്രികോണം എടുക്കുമ്പോൾ ഒരു ത്രികോണത്തിന്റെ അതൊരു സമബഹുഭുജമാണ് എന്ന് പറയണമെങ്കിൽ എന്ത് വേണം? ഈ ത്രികോണത്തിന്റെ ഈ വശവും ഈ വശവും ഈ വശവും മൂന്നും തുല്യമാവണം.
ഈ ആംഗിൾ എത്രയാണോ, ഈ കോൺ എത്രയാണോ അതായിരിക്കണം ഈ കോണും ഈ കോണും. ഈ മൂന്ന് വശങ്ങളും, ഇപ്പോൾ മൂന്ന് വശങ്ങളും 10 സെന്റിമീറ്റർ 10 സെന്റിമീറ്റർ 10 സെന്റിമീറ്റർ അങ്ങനെ വേണം. മൂന്ന് കോണുകൾ 60 60 60, അങ്ങനെ മൂന്ന് കോണുകളും മൂന്ന് വശങ്ങളും ആണ് ത്രികോണത്തിന്റെ ഈക്വൽ ആണെങ്കിൽ, തുല്യമാണ് നമുക്ക് പറയാം അത് ത്രികോണത്തിന്റെ ഒരു സമബഹുഭുജമാണെന്ന് പറയാം. അതുപോലെ ചതുർഭുജം സമബഹുഭുജം ആവണമെങ്കിൽ എന്ത് വേണം? ഈ വശവും ഈ വശവും ഈ നാല് വശങ്ങളും തുല്യമാവണം. അതുപോലെ നാല് കോണുകളും തുല്യമാവണം. അങ്ങനെ വശങ്ങൾക്കും അതുപോലെ അവരെ കോണുകളും വശങ്ങളും കോണുകളും തുല്യമായിട്ടുണ്ടെങ്കിൽ ആ ബഹുഭുജങ്ങൾ നമ്മൾ പറയും, എന്താണ് പറയുക? സമബഹുഭുജം എന്ന് പറയും. അപ്പോൾ നമുക്ക് പറയാം സമബഹുഭുജം ആണെങ്കിൽ അവയുടെ വശങ്ങളും കോണുകളും തുല്യമായിരിക്കും, നമുക്ക് മനസ്സിലായില്ലേ? അപ്പോൾ അടുത്ത ചോദ്യം വന്നു, എന്താണെന്നറിയോ? ആ ബഹുഭുജം എന്താന്ന് മനസ്സിലായി, സമബഹുഭുജം എന്താന്ന് മനസ്സിലായി. അങ്ങനെ ആണെങ്കിലേ ഈ ബഹുഭുജത്തിലെ കോണുകളുടെ തുക പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അതായത് ഈ കോണും ഈ കോണും ഈ കോണും കൂട്ടി എത്രയാണ്? ഈ ഒരു ചതുർഭുജമാണെങ്കിൽ ഈ നാല് കോണുകളും കൂട്ടി എത്ര വരും? പഞ്ചഭുജമാണെങ്കിൽ അഞ്ച് കോണുകളും കൂട്ടിയാൽ എത്രയായിരിക്കും വരിക എന്നുള്ളത് നമ്മൾ ചോദിക്കുകയാണ്. അപ്പൊ നമുക്ക് അതിനും വഴിയുണ്ട്. നമുക്കറിയാം ത്രികോണമാണെങ്കിൽ ത്രികോണത്തിന് എത്രയുണ്ട്? മൂന്ന് വശങ്ങളും മൂന്ന് കോണുകളുള്ള ഒരു ത്രികോണം. അതിന്റെ മൂന്ന് കോണുകളും കൂട്ടിയാൽ എത്ര വരും എന്നറിയോ? എത്ര വരും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. എത്രയാണ്? 180 ഡിഗ്രിയാണ് വരിക. എത്രയാണ്? 180. എങ്ങനെ മനസ്സിലാക്കാം? എന്താ ആലോചിക്കാൻ അറിയോ? നമ്മളെ പ്രൊട്രാക്ടറില്ലേ, പ്രൊട്രാക്ടർ ഇങ്ങനെ വരില്ലേ, നമ്മളെ മഴവില്ല് പോലെ. അത് എത്രയാണ്? ഇവിടുന്ന് 0 തുടങ്ങിയിട്ട് ഇങ്ങനെ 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 പോയിട്ട് 180 ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ അതാണ് നമ്മുടെ ത്രികോണത്തിന്റെ കോണുകളുടെ തുക. മൂന്ന് കോണുകളും കൂട്ടിയാൽ എത്ര കിട്ടും? 180 കിട്ടും. അപ്പൊ ത്രികോണത്തിന്റെ കാര്യം ഓക്കെ ആയി. അപ്പൊ നമുക്ക് ചതുർഭുജത്തിക്ക് പോവാം. അങ്ങനെയാണെങ്കിലേ ചതുർഭുജത്തിന്റെ കോണുകളുടെ തുക പറയുന്നു പറയാണ്. അപ്പൊ നമ്മൾ വിട്ടുകൊടുക്കോ? ഇല്ല. നമ്മൾ എന്താ ചെയ്യുക? ചതുർഭുജം നോക്കുമ്പോൾ ഒരു മനസ്സിലാവില്ല നമുക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഇതിനൊരു വികർണം വരച്ചു. അതായത് ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് എതിർ കോണുകൾ ഇങ്ങനെ യോജിച്ചൊരു വര വരച്ചു. അപ്പൊ നോക്ക്, ഇവിടെ ഒരു ത്രികോണം കിട്ടി, ഇവിടെ ഒരു ത്രികോണം കിട്ടി അല്ലേ? ഏത് ത്രികോണമാണെങ്കിലും, ചെറിയ ത്രികോണമായിക്കോട്ടെ വലിയ ആന ത്രികോണമായിക്കോട്ടെ, ഏത് ത്രികോണമാണെങ്കിലും അതിലെ മൂന്ന് കോണുകളും കൂട്ടിയാൽ എത്ര വരും? 180 ഡിഗ്രി വരും. അപ്പോൾ ഈ ഒരു ഇവിടെ ത്രികോണം, ഇതൊരു ത്രികോണം, ഇതൊരു ത്രികോണം, ഇത് 180, ഇത് 180, 180 180 കൂട്ടിയാൽ എത്രയായി? എത്രയായി? അതായിരിക്കും എന്ത്? നമ്മുടെ ചതുർഭുജത്തിന്റെ കോണുകളുടെ തുക. അപ്പോൾ 180 180 കൂട്ടി വെക്കുക. അപ്പോൾ നമുക്ക് 180 പ്ലസ് 180 360 എന്ന് കിട്ടും. ഇനി അങ്ങനെയാണെങ്കിലേ പഞ്ചഭുജത്തിന്റെ പറയാൻ പറ്റുമോ ചോദിക്കണം. പറയാൻ പറ്റുന്നേ. എങ്ങനെയാണ്? നമ്മൾ ഇതാ ഈ ഒരു കോണും ഈ കോണും എടുത്ത് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു വര വരച്ച്. അപ്പൊ നോക്ക്, ഇത് ഒരു ത്രികോണായി. ഇതെന്തായി? 1 2 3 4, ഇതൊരു ചതുർഭുജമായില്ലേ? അപ്പൊ ചതുർഭുജത്തിന്റെ 360 കിട്ടി. ഈ ത്രികോണത്തിന്റെ നമുക്ക് 180 കിട്ടി. 360 180 കൂട്ടിയാൽ നമുക്ക് കിട്ടില്ലേ? എന്താ? നമുക്ക് പഞ്ചഭുജത്തിന്റെ കിട്ടില്ലേ? നമുക്ക് നോക്കാം. അപ്പോൾ ഈ ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങളാണ്. അതിലെ കോണുകളുടെ തുക നമ്മൾ കാണണം കേട്ടോ.
അപ്പോൾ ത്രികോണത്തിന്റെ വശങ്ങൾ എത്രയുണ്ട്? 3 വശങ്ങളാണുള്ളത് അല്ലേ? അപ്പോൾ 3 വശങ്ങൾ നമുക്ക് അറിയാം. ത്രികോണത്തിന് നമുക്ക് ഓൾറെഡി നമുക്ക് അറിയണതാണ്. അതിന്റെ ഈ 3 കോണുകളും കൂട്ടിയാൽ 180 ഡിഗ്രി വരും. അത് നമ്മൾ പറഞ്ഞതാണ്. ഇനി അടുത്ത ആള് നമ്മൾ ചതുർഭുജാണ്. ചതുർഭുജത്തിന്റെ എത്ര വശങ്ങളുണ്ട്? 4 വശങ്ങളുണ്ട്. നമ്മൾ ഇതിനെ ഇങ്ങനെ ആക്കി. അപ്പോൾ 2 ത്രികോണങ്ങൾ കിട്ടി. 2 ത്രികോണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാം? കോണുകളുടെ തുക 180 ഒരു ത്രികോണത്തിന്റെ, അടുത്തത് പ്ലസ് 180 അടുത്ത ത്രികോണത്തിന്റെ. ഇപ്പോൾ 180 പ്ലസ് 180 നമുക്ക് എങ്ങനെ എഴുതാം? 180 ഇൻറ്റു 2. 180 ഇൻറ്റു 2 ചെയ്താലും 180 പ്ലസ് 180 ചെയ്താലും സെയിം ആണ്, 360 കിട്ടും. അടുത്തത് നോക്ക്, അടുത്തത് പഞ്ചഭുജത്തിന് എത്ര വശങ്ങളുണ്ട്? പഞ്ചഭുജത്തിന് 5 വശങ്ങളാണുള്ളത് അല്ലേ? 5 വശങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മളിതാ ഇങ്ങനെ ആക്കി, ഒരു ചതുർഭുജവും ഒരു ത്രികോണവുമാക്കി. അപ്പോൾ ചതുർഭുജത്തിന്റെ നമുക്കറിയാം എത്രയാണ്? 180 ഇൻറ്റു 2 അതിലൂടെ ത്രികോണത്തിന്റെ എത്രയാണ്? പ്ലസ് 180. അപ്പോൾ എത്രയായി? 180-ഉം 3, ഇത് പറഞ്ഞാൽ 180 പ്ലസ് 180 ആണ്. അത് കൂടി ഒരു 180, അതായത് 180 പ്ലസ് 180 പ്ലസ് 180. അപ്പം നമുക്ക് എത്ര കിട്ടി? 180 ഇൻറ്റു 3 എന്ന് എഴുതാം. ഇനി അടുത്തത് ഷഡ്ഭുജമാണ്. ഷഡ്ഭുജത്തിന് എത്ര വശങ്ങളാണ്? 6 വശങ്ങളാണ്. അപ്പൊ നമുക്ക് നോക്ക്, ഇവിടെ നമുക്ക് എങ്ങനെ എഴുതി, നമുക്ക് എങ്ങനെ ആക്കാം? ഇതാ ഇങ്ങനെ ഒരു ഇതാക്കി. ഇത് ഒരു ത്രികോണം, ഇതെന്താണ്? ഒരു പഞ്ചഭുജം. പഞ്ചഭുജത്തിന്റെ എന്താണ്? 180 ഇൻറ്റു 3 അതിലൂടെ ഒരു ത്രികോണത്തിന്റെ 180 കൂടിയും കൂട്ടി. അപ്പൊ എന്ത് വന്നു? 180 ഇൻറ്റു ഈ 180 3 പിന്നെ ഒന്നും കൂടി, അപ്പോൾ 180 ഇൻറ്റു 4 എന്ന് വന്നു. അപ്പോൾ നോക്ക്, 2 180 ഇൻറ്റു 2, 180 ഇൻറ്റു 3, 180 ഇൻറ്റു 4. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കാതെ തന്നെ അറിയാം, ഇവിടെ 7 വശങ്ങളാകുമ്പോൾ നമുക്ക് എന്താ 180 ഇൻറ്റു 5 എന്ന് വരും. മനസ്സിലായോ? അപ്പോൾ ഇനി അടുത്തത് 180 ഇൻറ്റു 6 വരും, അടുത്തത് 180 ഇൻറ്റു 7 വരും, അടുത്തത് 180 ഇൻറ്റു 8 വരും. അങ്ങനെ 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 പോകും. അപ്പോൾ ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതില് വശങ്ങളുടെ എണ്ണം 3 ആയപ്പോൾ ഇവിടെ 180, 4 ആയപ്പോൾ 180 ഇൻറ്റു 2, 5 വശങ്ങളായപ്പോൾ 180 ഇൻറ്റു 3, 6 വശമായപ്പോൾ 180 ഇൻറ്റു 4, 7 വശമായപ്പോൾ 180 ഇൻറ്റു 5. അപ്പം നോക്ക്, ഈ വശങ്ങളുടെ എണ്ണവും ഇവിടെ നോക്ക്, 4 ആവുമ്പോൾ 2, 4-ൽ നിന്നും 2 പോയതാണ് 2 അല്ലേ? 5 ആവുമ്പോൾ ഇവിടെ 3. അപ്പോൾ 5-ൽ നിന്നും അവിടെ നോക്ക് കാണിച്ചു തരാം. ഇവിടെ ഈ വശം 4, അതിൽ നിന്നും 2 കുറച്ചപ്പോൾ ഇവിടുത്തെ ഈ ഒരു 2 നമുക്ക് കിട്ടി. ഇനി ഇവിടെ നോക്കുമ്പോൾ ഈ വശങ്ങളുടെ എണ്ണം 5, അതിൽ നിന്ന് 2 കുറച്ചപ്പോൾ ഇതാ ഇവിടുത്തെ ഈ 3 നമുക്ക് കിട്ടി. ഇവിടുത്തെ വശം 6, 6 2 കുറച്ചപ്പോൾ നമുക്കിതാ ഇവിടുത്തെ ഈ 4 കിട്ടി. ഇവിടുത്തെ വശം 7, 7-ൽ നിന്നും 2 കുറച്ചപ്പോൾ ഇവിടുത്തെ നമുക്ക് 5 കിട്ടും. അപ്പോൾ വശങ്ങളുടെ എണ്ണത്തിൽ നിന്നും 2 കുറച്ചിട്ട് അതിനെ 180 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഏത് ബഹുഭുജമാണോ അതിന്റെ എന്ത് കിട്ടും?
കോണുകളുടെ തുക കിട്ടും. അപ്പോൾ ഒരു ബഹുഭുജത്തിലെ കോണുകളുടെ തുക കാണാൻ എന്താ ചെയ്യുക? അതിൻ്റെ വശങ്ങളുടെ എണ്ണത്തിൽ നിന്നും 2 കുറച്ചതിനെ കൊണ്ട് 180-നെ ഗുണിക്കുക. അപ്പോൾ നമുക്ക് എന്താ കിട്ടുക? ഏത് ബഹുഭുജം കിട്ടുക നമുക്ക്? അപ്പോൾ ഒരു 100 വശമുള്ള ഒരു ബഹുഭുജം ഉണ്ടെന്ന് വിചാരിച്ചോ, നമ്മളോട് പറയും അതിൻ്റെ കോണുകളുടെ തുക കാണാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? 100-ൽ നിന്നും 2 കുറയ്ക്കുക, 98 കിട്ടും. അതിനെ ആ 98 ഇൻറ്റു 180 ചെയ്യുക. അതായിരിക്കും കിട്ടുന്ന സംഖ്യ ആയിരിക്കും ആ 100 വശങ്ങളുള്ള ബഹുഭുജത്തിൻ്റെ കോണുകളുടെ തുക എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മളോട് പറയാണ്, അങ്ങനെയാണെങ്കിലേ ഈ ചതുർഭുജത്തിന് ബഹുഭുജത്തിന് n വശങ്ങളുണ്ടെന്ന് വിചാരിച്ചോ. n നമുക്ക് അറിയില്ല, എത്രയോ ആണ്, n എത്രയോ ആയിക്കാം ആവാം. അപ്പൊ n വശങ്ങളുണ്ടെങ്കിൽ n വശങ്ങളുള്ള ഒരു ബഹുഭുജം അതിൻ്റെ കോണുകളുടെ തുക കാണാൻ എങ്ങനെയാണ് പറയുമെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് എന്താ പറയുക? നമുക്ക് സുഖമായിട്ട് പറയാം, എന്നിൽ നിന്നും വശങ്ങളുടെ എണ്ണത്തിൽ നിന്നും 2 കുറയ്ക്കുക ആദ്യം. ഓക്കെ, എന്നിട്ട് അത് നമ്മൾ എന്ത് ചെയ്യുക? 180-നെ കൊണ്ട് ഗുണിക്കുക. അപ്പൊ എത്രയാണോ കിട്ടണത് അതായിരിക്കും അവിടെ കോണുകളുടെ തുക എന്ന് പറഞ്ഞാൽ ആ ബഹുഭുജത്തിന്റെ കോണുകളുടെ തുക. വശത്തിൽ നിന്നും 2 കുറയ്ക്കുക ഇൻറ്റു 180, വശത്തിൽ നിന്നും 2 കുറയ്ക്കുക ഇൻറ്റു 180. അങ്ങനെ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് കോണുകളുടെ തുക ഈസി ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത ടെക്സ്റ്റ് ബുക്കിലെ 65-ാം നമ്പറിലെ പേജ് നമ്പറിലെ ക്വസ്റ്റ്യൻസ് ആണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് പറയാം, അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.